ഹലോ, അപ്പോൾ എൻ്റെ ഒരു മാസത്തെ പർച്ചേസിങ് വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ കാണിച്ചു തരാൻ പോകുന്നത്. സോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ പേസ്റ്റ് തുടങ്ങാം. പേസ്റ്റ് തീരെ ഒക്കെ കഴിഞ്ഞു. റേറ്റ് 65, അത്ര നമുക്ക് വേണ്ട, കുറച്ചുകൂടി ചെറുതെടുക്കാം. ഇഷ്ടത്തിൽ ഞാൻ ഇതെടുത്തിട്ടുണ്ട്.
എങ്ങനെ ഗൈസ്, നമ്മുടെ ഒരു മാസത്തെ പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ. ഒരു മാസം എന്ന് പറയാനില്ല, എനിക്ക് അത്യാവശ്യം എനിക്കൊരു കാര്യമുണ്ട്. ഷോപ്പ് കയറി കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഞാൻ സെലക്ട് ചെയ്യും കേട്ടോ. ഇന്ന് ഞാൻ ചെറിയൊരു KP നമ്പൂതിരിൻ്റെ പേസ്റ്റ് കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതൊരു അടിപൊളിയാണ്. പിന്നെ സെൻസോഡൈൻ്റെ ഒരു പേസ്റ്റ് ഞാൻ കൂടി എടുത്തിട്ടുണ്ട്. അത് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ചെറിയ പല്ല് പുളിപ്പൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അടിപൊളിയാണ്, എന്താ പറയുക, ഒരു നല്ല റിസൾട്ട് ഉണ്ട്. പിന്നെ ഞാനൊരു യിപ്പീൻ്റെ നൂഡിൽസ് വാങ്ങി. ഞാൻ നൂഡിൽസിൻ്റെ ആളാട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നൂഡിൽസ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം നൂഡിൽസ് വാങ്ങി. പിന്നെ എന്താ മാൾക്കിസ്റ്റ് അങ്ങനെ ഒരു ഇതില്ലേ. ഓക്കെ ഗൈസ്, അപ്പം മാൾക്കിസ്റ്റിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റ് കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവർ ആയിരുന്നു ഇഷ്ടം. പക്ഷെ ഞാൻ എല്ലാം ട്രൈ ചെയ്യണമല്ലോ. അങ്ങനെ ഒരു നെബാട്ടി എടുത്ത് പിന്നെ ഞാനിങ്ങനെ പർച്ചേസ് ചെയ്യാം. നമ്മൾ പലഹാരം മാത്രം ട്രൈ ചെയ്യാതെ കുറേ വീട്ടു സാധനം വാങ്ങാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരുവിധമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമേ, ബാക്കി അടുത്ത വീട്ടിൽ കാണിക്കാം കേട്ടോ. പിന്നെ സോപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ കോംബോ ഓഫറിൽ ഒരുപാടുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഒത്തിരി എല്ലാം ഒത്തിരി നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതൊന്നും എനിക്ക് ട്രൈ ചെയ്യണം നോക്കി. ഞാനിത് ട്രൈ ചെയ്തില്ല. ഈ ഒരു സോപ്പ് 4 കോംബോയിൽ വരുന്നതാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ എക്സോ പാത്രം തേക്കാനുള്ള എക്സോയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതെൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നല്ല ഈ ഒരു യെല്ലോ ചുരിദാറാണ് ഞാൻ ഇട്ടത്. പിന്നെ ഇത് ആഷമിനി വാങ്ങിച്ച അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരിങ്ങാലി വാങ്ങാൻ. പിന്നെ ഞാനൊരു AM എന്ന് പറയുന്ന പ്രൊഡക്റ്റിൻ്റെ ഒരു വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ലതാണ്. അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നേരിട്ടുള്ള വോയിസിലേക്ക് കൂടി കാണാം.
നമ്മുടെ ബ്രൂ കോഫി അമൂല്യൻ്റെ 2 പാക്കറ്റ്. അജ്മിയല്ലേ നല്ല 2 പാക്കറ്റ് പുട്ടും പൊടി എടുത്തിട്ടുണ്ട്. 2 പത്തിരിപ്പൊടി എടുത്തു. സോപ്പും പൊടി ഇട്ടാതെ. അപ്പോൾ ഒരു ഉപ്മാവ് റവ എടുത്തിട്ടുണ്ട്. ഒരു ആട്ടപ്പൊടി, ഒരു പാലട മിക്സ് ഒക്കെ മേടിക്കാൻ തോന്നുകയാണ്. സോയാബീൻ അതുകൂടി ഉണ്ട്. മല്ലിപ്പൊടി വില ആ പറഞ്ഞ 10 പൈസ.
100 ഗ്രാം മല്ലിപ്പൊടി.
പിന്നെ ഞാനൊരു ഗുഡ് നൈറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര കൊതുകടി കേട്ടോ. അപ്പോൾ ഞാനൊരു ഗുഡ് നൈറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി പാർട്ട് 2 കാണിക്കാം കേട്ടോ. ഇതൊന്നല്ല, ഇനിയാണ് വരാൻ പോകുന്ന ഒരു മാസത്തെ വീട്ടു സാധനം കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ചിരവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇതെനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി നല്ലതൊന്ന് എടുക്കാമായിരുന്നു തോന്നിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സാരമില്ല.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ്. ഇനിയും ഉണ്ട് കേട്ടോ കുറച്ച് സാധനം കൂടി വാങ്ങാൻ. അത് ഇവിടെ പച്ചക്കറിയൊന്നുമില്ല, നമുക്ക് അവിടേക്ക് പോകണം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.